അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ muvattupuzha യിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ച് LDF. Payipra കവലയിൽ നടന്ന പൊതുസമ്മേളനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ LDF muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വാഴപ്പള്ളി പുളിഞ്ചോട് കവലയിൽ നിന്നാരംഭിച്ച നൈറ്റ് മാർച്ച് പായിപ്ര കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുടെ ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വപരമായി ഇടപെടുന്നില്ലെന്നും കോൺഗ്രസിനും UDFിനും വ്യക്തമായ നിലപാടില്ലെന്നും പി രാജീവ് പറഞ്ഞു.
രാജ്യത്തൊരു നിയമം നടപ്പിലാക്കി പാസ്സായി കഴിഞ്ഞാൽ കേരളത്തിന് മാത്രം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ലേ? ആരാ പറഞ്ഞത്? BJP president പറഞ്ഞെങ്കിൽ അതിനേക്കാളും ആദ്യം ശക്തമായി പറഞ്ഞത് പ്രതിപക്ഷ നേതാവ്. ഈ രാജ്യത്തൊരു നിയമം പാസാക്കിയാൽ പിന്നെ എങ്ങനെ നടപ്പിലാക്കാതിരിക്കുമെന്ന് കേരളം പറയുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ചില എംപിമാർ ആവർത്തിക്കുന്നു, KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ആവർത്തിക്കുന്നു. എന്നാൽ എന്താണ് ഈ നാട്ടിലെ മതനിരപേക്ഷവാദികൾ ആഗ്രഹിച്ചിരുന്നത്? പായിപ്രയിലുള്ള, muvattupuzha യിലുള്ള മതന്യൂനപക്ഷങ്ങൾ, മതനിരപേക്ഷവാദികൾ, കോൺഗ്രസുകാരായിട്ടുള്ള ആളുകൾ, മുസ്ലിം ലീഗുകാരായിട്ടുള്ള ആളുകൾ അവരാഗ്രഹിച്ചത് മുഖ്യമന്ത്രി പറയുന്നു ഈ നിയമവും ചട്ടവും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റുമെന്ന് പറയും, ഞങ്ങൾ അതിനോടൊപ്പമുണ്ട്, നിങ്ങളെക്കാളും മുൻപിൽ നിന്നുകൊണ്ട് ഈ ചട്ടം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറയുമെന്നല്ലേ പ്രതീക്ഷിച്ചിരുന്നത്? ചോദിക്കണം, ഇവിടുത്തെ കോൺഗ്രസുകാർ, ലീഗുകാർ, മതനിരപേക്ഷവാദികൾ, മതന്യൂനപക്ഷങ്ങൾ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ വരുമ്പോ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നൊരു ഗവൺമെന്റ് പറയുമ്പോ ആ ഗവൺമെന്റിനൊപ്പം വേണമെങ്കിൽ അതിനേക്കാൾ മുൻപിൽ ഞങ്ങൾ നിൽക്കും എന്ന് പറയാകല്ലേ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടിയിരുന്നത്? നിങ്ങൾ ആരുടെ നാവാണ്? കേരളത്തിലെ പ്രതിപക്ഷം BJPയുടെ നാവാണ്.
CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. CPIM മണ്ഡലം സെക്രട്ടറി ഷാജി മുഹമ്മദ്, LDF നേതാക്കളായ ബാബു Paul, Johnny Nellore, PR Muraleedharan, N Arun, KP Ramachandran, Jolly Pottakkal, Shine Jacob, Wilson Nedunkallel, KM Arun തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.